ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങളും വീഡിയോയും ഒക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം രാവിലെ ഞാൻ ഈ വടിയും കോലും ഒക്കെ പിടിച്ച് നിങ്ങളോർക്കും ഇതെന്താ ഈ വഴി കൂടെ എല്ലാം നടക്കുന്നതെന്ന്. അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പം തേങ്ങ ഇങ്ങനെ കൊഴിഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടത്തിലോട്ടും വെള്ളത്തിലോട്ടും ഒക്കെ വീണ് കിടക്കുവാണെങ്കിൽ നമുക്കിത് കൊത്തിയെടുക്കാൻ വേണ്ടി ഞാൻ ഒരു മുപ്പല്ലിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ പുറകെ ഇങ്ങനെ മക്കളും ഇറങ്ങുമല്ലോ. അവരും വന്ന് അവിടെ വന്നപ്പോഴത്തേന് മാങ്ങ കണ്ടപ്പോഴത്തേന് മാങ്ങ അടിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു നമുക്ക് മീൻ കിട്ടുവാണെങ്കിൽ മാങ്ങ ഇട്ട് പറ്റിക്കാമല്ലോ എന്ന് കരുതി അതുകൂടങ്ങ് പറിപ്പിച്ച് കേട്ടോ. അപ്പം രണ്ട് മാങ്ങയൊക്കെ പറിച്ച് തേങ്ങായും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമൊക്കെ ആയിട്ട് നമ്മുടെ അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ അന്നേരം ഗ്രീൻ പീസല്ല, വെള്ളക്കടല അടുപ്പിൽ ഗ്യാസിൽ വെച്ചിട്ടാണ് കുക്കറിനകത്ത് ഇട്ടിട്ടാണ് പോയത് കേട്ടോ. അതൊന്ന് വേകുമ്പോഴത്തേന് ഒന്ന് താളിച്ചൊക്കെ എടുക്കണം. അപ്പം നമ്മളിന്ന് വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല തേങ്ങായും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ അരച്ചെടുത്ത ഒരപ്പമില്ലേ, നല്ല അടിപൊളി അപ്പമാണ്. തിരിച്ച് മറിച്ച് ഇടുന്ന ഒരപ്പമില്ലേ, വെള്ളയപ്പം, പാലപ്പമല്ല കേട്ടോ. അപ്പം നമ്മൾ കരിക്ക് തേങ്ങയ്ക്കകത്താണ് ഇത് അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എളുപ്പം തേങ്ങയില്ലേ, അതിനകത്താണ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പം രാവിലെ ഞാനത് എടുത്ത് കൊണ്ട് വന്നു. അന്നേരം ഒരുപാടിങ്ങനെ പുളിച്ച് പൊങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുളിക്കത്തില്ല കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, പക്ഷേ പുളിക്കും. എന്നാൽ ഒരുപാടങ്ങ് പുളിച്ച് പൊന്തി പോകത്തൊന്നുമില്ല. അങ്ങനെ ഞാനത് എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം പാലപ്പം ആണെങ്കിൽ കുറച്ച് നീട്ടിയാണ് നമ്മളെടുക്കുന്നത്. ഇങ്ങനെ വെള്ളയപ്പത്തിനാണെങ്കിൽ നമ്മൾ ഇച്ചിരി ഒരു ടൈറ്റായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നല്ലവണ്ണം അത് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് ഇനി അപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഈ അപ്പത്തിന് ഇന്ന് എന്താണ് കടലക്കറിയാണ് കേട്ടോ. വെള്ളക്കടല ഞാൻ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളോട് ആരാ ചോദിച്ചെന്ന് ഞാൻ ഓർക്കുന്നില്ല, തേങ്ങ ഒക്കെ തീർന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഇടുന്നത് കണ്ട്. അപ്പം നമ്മൾ തേങ്ങ ഇടുമ്പം കൊടുക്കും കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് തിരുവതേങ്ങയൊക്കെ നമ്മൾ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തേങ്ങയൊന്നും ഇപ്പം അരയ്ക്കാനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നേരം അന്നേരം കുത്തിയിടുവാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ തെങ്ങ് കിളരവില്ലാത്ത തെങ്ങുകളുണ്ടല്ലോ. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു തേങ്ങ വേണമെങ്കിൽ പോയി കുത്തിയിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കുത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ തേങ്ങയ്ക്കൊന്നും നമുക്കിവിടെ ബുദ്ധിമുട്ടില്ല. നമ്മളോട് ചോദിച്ചത് ഷീല ചേച്ചിയായിരുന്നു, ഞാനിപ്പോഴാണ് ഓർത്തത് കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മുടെ മീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കിളിമീനാണ് കേട്ടോ. അപ്പം ഞാൻ ആ കിളിമീനൊക്കെ വാങ്ങി ചട്ടിക്കകത്തൊക്കെ കൊണ്ടിടുവാണ്. ഇപ്പം വെട്ടുന്നൊന്നുമില്ല, കുറേ കഴിയുമ്പം നമുക്ക് ഈ കാപ്പികുടിയൊക്കെ കഴിയുമ്പോഴത്തേന് വെട്ടി മാങ്ങ ഇട്ട് ഇന്ന് കിളിമീൻ പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്നിട്ട് ചായ എടുത്ത് ഞാൻ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോകും കേട്ടോ. പിന്നെയും വന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ ഏതാണ്ട് തേങ്ങാന്ന് പിന്നെയും തേങ്ങ തേങ്ങ എന്നാണ് പറയുന്നത്. അപ്പം ഇന്നലെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു തേങ്ങ മൊത്തം തീർന്നോന്ന്. അപ്പം നമ്മളിവിടെയൊക്കെ തേങ്ങ ഇട്ട് കഴിയുമ്പം കൊടുക്കും കേട്ടോ. പിന്നെ തിരുവ് തേങ്ങയൊക്കെ വരുന്നത് മാത്രമേ നമ്മളത് എടുക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങൾ. പിന്നെ രാവിലെ ഞാൻ മിറ്റം അടിക്കാനായിട്ടൊക്കെ ഇറങ്ങിയ സമയത്താണ് ഇങ്ങനെ തേങ്ങ വീണിട്ടുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടി പോയത് കേട്ടോ. മിറ്റമെല്ലാം രാവിലെ അടിച്ചു കഴിഞ്ഞു. അപ്പം ഇന്നലെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് മിറ്റം അടിക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. എന്നും ഇപ്പം മിറ്റം അടിക്കുന്നത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. ഒന്നര വിട്ട ദിവസങ്ങളിലൊക്കെ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം പിന്നെ അതുകൊണ്ട് അന്നേരം അന്നേരം എടുക്കുന്ന പാത്രങ്ങൾ ഞാനങ്ങ് കഴുകിയെടുക്കുകയാണ്. ചിലപ്പം കറണ്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
രാവിലെ ഒരു മൂടാപ്പാണ് കേട്ടോ, വെയിലൊന്നുമില്ല. അന്നേരം മഴ പെയ്യുമോ പെയ്യത്തില്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഉച്ച കഴിയുമ്പോൾ മഴ കാണും കേട്ടോ. തേണ്ടി ഇതാണ് നമ്മുടെ വെള്ളയപ്പം. തിരിച്ച് മറിച്ചെടുത്ത് വെറുതെ ഇങ്ങനെ നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. വെറുതെ ഇങ്ങനെ കടിച്ച് തിന്നാം, പഞ്ചസാര ഒന്നും വേണ്ട. നല്ലൊരു ചെറിയ മധുരമൊക്കെയുള്ള അപ്പമാണ്. എനിക്ക് ഈ അപ്പമാണ് ഇഷ്ടം കേട്ടോ, പാലപ്പത്തിനെക്കാട്ടി കൂടുതൽ. ഇപ്പം നമ്മുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ കൊടുക്കത്തില്ലേ നേർച്ചയായിട്ട്, ആ ഒരു അപ്പമാണിത് കേട്ടോ. അന്നേരം എല്ലാവർക്കുമൊക്കെ അറിയാമായിരിക്കും അല്ലേ, അറിയാവുന്നവരൊക്കെ കാണും. അന്നേരം അങ്ങനെയുള്ള ഒരപ്പമാണ് ഇത്. അപ്പം രാവിലെ ഈ അപ്പം ചുടാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം എടുക്കുമല്ലോ. അപ്പം ദോശയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് നേരം എടുക്കും രാവിലെ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഞാനിപ്പോൾ അത്യാവശ്യം അവർക്കൊക്കെ വേണ്ടി മാത്രം ചൂടോടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കി വേണ്ടപ്പം വേണ്ടപ്പം ഉണ്ടാക്കാമല്ലോ. ഇപ്പം ടിനോപ്പൻ എക്സാമുണ്ട്, അപ്പൂസിന് ഒന്നും പോകണ്ടല്ലോ. അപ്പം 10 മണി 11 മണിയൊക്കെ ആവും കാപ്പി കുടിക്കുമ്പോഴത്തേന് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാം ലേറ്റായിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരു 2 മണി 1 മണിയൊക്കെ ആവും കേട്ടോ. കാരണം ലേറ്റായിട്ടൊക്കെയാണല്ലോ നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിൽ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കാപ്പിയും ചോറും ഒക്കെ ആക്കും. ഇപ്പം പിന്നെ ധൃതിയൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം തന്നെ നമ്മുടെ കടലയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കടലക്കറി വെക്കാനായിട്ട് ഞാൻ തന്നെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ ഓർത്തു തേങ്ങാപ്പാൽ ഒഴിക്കണ്ടെന്നോർത്ത് വെറുതെ നമ്മളിങ്ങനെ മസാലയൊക്കെ ഇട്ട് കടലക്കറി വെക്കത്തില്ലേ, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ലാസ്റ്റ് ഞാൻ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തുകൊണ്ട് വന്നപ്പം പിന്നെ വിചാരിച്ചു തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാമെന്ന്. അങ്ങനെ തന്നെ അതൊക്കെ വഴണ്ടി വന്നപ്പോഴത്തേനും ഒരു തക്കാളി കൂടി ഇട്ട് കൊടുത്തു. അതുമായിട്ട് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഇനിയും നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഈ കടലക്കറി വെക്കാനായിട്ട് കുറച്ച് മുളക് പൊടി, ഒരുപാട് മുളക് പൊടി എടുത്തിട്ടില്ല, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്താണ് ഏലക്ക പൊടിച്ചത് ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തു. പിന്നെ നമുക്ക് ഈ വെന്തിരിക്കുന്ന കടലയോട് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നടന്നിട്ട് വരുമ്പോഴത്തേന് ചിലപ്പം പണി കിട്ടിയാലോ, അതുകൊണ്ട് ഞാൻ കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ടാണ് പോയത്. ഞാൻ പിന്നെ ആ വെള്ളമൊന്നും കളയാൻ പോയില്ല, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതൊക്കെ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് കുറുകി വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇച്ചിരി ഗ്രേവിയൊക്കെ നല്ലതാണല്ലോ. അത് ഞാൻ പിന്നെ ഓർത്ത് കുറച്ചുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടു. പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ അന്നേരം അന്നേരം എടുത്ത് വാഷ് ബേസിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എത്ര നമ്മൾ ഒതുക്കിയാലും തീരത്തില്ലല്ലോ ഈ പാത്രങ്ങൾ കഴുകുക. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരം അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കടലക്കറിയൊക്കെ തന്നെ ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഓർത്തു ഇനിയും കടുക് താളിച്ച് കൊടുക്കാം.
ഓർത്ത് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ കടലക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇച്ചിരി തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പോയി ഒരു തേങ്ങയൊക്കെ എടുത്ത് പൊട്ടിച്ച് പാലൊക്കെ എടുത്തു. അതുകൂടൊന്ന് ഇപ്പം വെള്ളമാണ് കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് ഞാൻ അങ്ങനെയൊക്കെ എനിക്ക് ചിലപ്പം തോന്നും കേട്ടോ. നമ്മളൊന്ന് വിചാരിച്ച് ഉണ്ടാക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ഓർക്കും ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ എന്താണെന്ന് വിചാരിച്ച് അന്നേരം തന്നെ പോയി എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഭയങ്കര ചൂട് കേട്ടോ. രാവിലെ തന്നെ നിൽക്കാൻ പറ്റുന്നില്ല. രാവിലെ ഈ കറങ്ങിയെല്ലാം നടന്നിട്ട് വന്നതല്ലേ അടുക്കളയിലോട്ട്, ചൂട് കൊണ്ട് ഇതിനകത്ത് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം രാവിലെ മേലൊക്കെ കഴുകിയിട്ടാണ് കയറുന്നത് അടുക്കളയിലോട്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നിൽക്കത്തില്ല. പിന്നെ ഉച്ചയാകുമ്പോൾ ഒരു കുളിയുണ്ട്, പിന്നെ വൈകുന്നേരം ഉണ്ട് കേട്ടോ. അപ്പം 3 കുളിയാണ്. അങ്ങനെ തേണ്ട ഞാൻ തേണ്ട ഈ സമയത്ത് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു കൊടുത്തു. കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. തേണ്ട നല്ല വെള്ളക്കടല, നല്ല ടേസ്റ്റാണ് അല്ലേ. നമ്മുടെ ചുമല കടലയെക്കാട്ടി എനിക്ക് തോന്നുന്നു വെള്ളക്കടലയ്ക്കാ ടേസ്റ്റ് കൂടുതലെന്ന്. അങ്ങനെ തേണ്ട കടുക് താളിക്കുവാണ്. അപ്പോഴത്തേന് അപ്പൂസ് വന്ന് വീഡിയോ എടുത്തു തരാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ സ്റ്റാൻഡ്, നമ്മുടെ ട്രൈപ്പോഡൊന്ന് താഴെ വീണ് ഒടിഞ്ഞു പോയി. അന്നേരം പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അപ്പൂസിനെ വിളിച്ച് ചോദിക്കും കേട്ടോ, എനിക്കൊന്ന് വീഡിയോ എടുത്ത് തരാമോ എന്നൊക്കെ. അപ്പം ഞാനിവിടെയൊക്കെ ചാരി വെച്ചിട്ടൊക്കെയാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്. അന്നേരം ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ടിനോപ്പം പറഞ്ഞ് ഞാനത് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വേണ്ട കടലക്കറിക്കുള്ള കടുവൊക്കെ താളിച്ചിട്ടു. അതിനകത്തേക്ക് ചെറിയ ഉള്ളി, പച്ചമുളകും, പച്ചമുളകല്ല വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഇച്ചിരി ഉലുവായോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ അപ്പവും കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ അപ്പൂസിന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ശകലം കൊടുത്തപ്പോൾ അപ്പൂസ് പറഞ്ഞു, പണ്ട് നമുക്ക് അംഗനവാടിയിലൊക്കെ കിട്ടുന്ന കടലക്കറിയുടെ കൂട്ടിരിക്കുന്ന അമ്മയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ചോറിന് ഇത് ചിലർക്കൊന്നും ഇഷ്ടമല്ല കടലക്കറി കൂട്ടി ചോറൊന്നും കഴിക്കുന്നത്. ഇവിടെ മക്കൾക്ക് ചിലപ്പോഴൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഈ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസ് എന്നോട് ചോദിക്കുക എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് അവൻ തന്നെ കൈ കാണിക്കുവാണ് കേട്ടോ കൊള്ളാമെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ മീൻ പറ്റിക്കാനായിട്ട് മാങ്ങ എടുത്തപ്പോൾ ആ മാങ്ങയ്ക്ക് നല്ല പുളിയാണ്, കിളിച്ചുണ്ടൻ മാങ്ങയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള മാങ്ങയില്ലേ, അതിനങ്ങനെ വലിയ പുളിയില്ല, നല്ലതാണ് മീനിനകത്തൊക്കെ ഇടാൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോയി ഇതിനകത്ത് രണ്ടെണ്ണം പറിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. എൻ്റെ പുറകെ അവരെല്ലാം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറിക്കാം ഞാൻ പറിക്കാമെന്നും പറഞ്ഞ്. അപ്പം നമ്മുടെ ഇവിടുന്ന് ഇങ്ങനെ റോഡിലോട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ എന്തായാലും ഇത് വെള്ളത്തിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഇതൊക്കെ നിലയൊക്കെ ഉള്ള ആയതുകൊണ്ട് മക്കൾക്ക് ഇറങ്ങി എടുത്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് പൊങ്ങിക്കിടക്കുകയാണ്, അപ്പൂസ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം നമുക്കിപ്പം മാങ്ങയുള്ള സമയമായതുകൊണ്ട് എങ്ങോട്ടിറങ്ങിയാലും രണ്ട് മാങ്ങയൊക്കെ പറിച്ചിട്ട് കറി വെക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ ടെൻഷനൊന്നുമില്ല. മാങ്ങ ഉള്ളത് കൊണ്ട് കേട്ടോ എന്താ കറി വെക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ തേണ്ട രാവിലെ 2 മാങ്ങ പറിച്ചുകൊണ്ട് വെച്ചു, ഇപ്പം 2 മാങ്ങ പറിച്ചു. അപ്പം ഞാനോർത്തു മാങ്ങ കറിയും വെച്ച് നമുക്ക് മീൻ പറ്റിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് മാങ്ങാക്കറി ഇന്ന് ഇപ്പം വെക്കുന്നില്ല, വൈകിട്ട് വെക്കാമെന്ന് വിചാരിച്ച് മീനും പറ്റിച്ച് മീൻ വറക്കുകയാണ് ചെയ്തത് കേട്ടോ. അന്നേരം പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ തേണ്ട പിന്നെ അത് കഴിഞ്ഞ് അകത്ത് വന്ന് ഞാൻ തേണ്ട അപ്പവും കറിയൊക്കെ എടുത്ത് മക്കൾക്കും കൊടുക്കുകയും ഞാനും കഴിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് മീൻ വെട്ടണം. പിന്നെന്താണ്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം തന്നെ നല്ലൊരു സമയമായി കേട്ടോ. ഇതിനൊക്കെ ഇറങ്ങുമ്പോഴത്തേന് നമ്മൾ കുറേ സമയം എടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ആ പോക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് 1 മണിക്കൂറോളം എടുത്തു. അങ്ങനെ തേണ്ട അപ്പവും കറിയൊക്കെ കഴിക്കാൻ പോവാണ്. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ ലേറ്റായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് 3 മണിയായാലും വിശക്കത്തുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ താമസിച്ച് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അങ്ങനെ വേണ്ട നമ്മുടെ അപ്പവും ഗ്രീൻ പീസ് കറിയും ചായയൊക്കെ ഞാനും കുടിച്ചു. പിന്നെ ഞാൻ വേണ്ട അരിയൊക്കെ ഇട്ട് കൊടുത്ത് തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടാണ് മീൻ വെട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ മീൻ വെട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ മീനൊക്കെ വെട്ടിക്കൊണ്ട് വരുമ്പോഴത്തേന് ഏകദേശം അരിയൊക്കെ വേകാറാകും. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കണമല്ലോ. അപ്പോൾ ഇപ്പോൾ എല്ലാം നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നനഞ്ഞെന്ന് പറഞ്ഞാൽ തണുപ്പടിച്ചിട്ട് കത്താൻ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ തന്നെ വീണ്ടും പേപ്പറൊക്കെ കത്തിച്ച് വെച്ച് കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം നമുക്ക് മണ്ണെണ്ണയൊന്നും ഇല്ലാത്തതുകൊണ്ട് തീ കത്താനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ കത്തി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കനലുമായിട്ടിങ്ങനെ നിന്നോളും.
അതിന്റെ കണ്ണി കൊള്ളും കേട്ടോ.
അങ്ങനെ തേണ്ട അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മീൻ വെട്ടാനായിട്ട് പോയിരിക്കുകയാണ്. മീൻ നമ്മൾ രാവിലെ വാങ്ങിച്ചില്ലേ കിളിമീൻ, ആ മീനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുള്ളാണ് പറ്റിച്ച് കഴിഞ്ഞാൽ, എന്നാലും പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ നമുക്കില്ലേ. അപ്പം തേണ്ട ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്ത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ട്രൈപ്പോഡ് പോയിരിക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചാണ് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ.
ഞാൻ പിടിച്ചോളാമെന്ന് കേട്ടോടാ.
അങ്ങനെ തേണ്ട മീനൊക്കെ വെട്ടാനായിട്ട് ഇറങ്ങി. നമ്മുടെ ഒരു കോഴിക്കുഞ്ഞ് ചത്തുപോയി കേട്ടോ. ഇനി നമുക്ക് പുതിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൂസൊക്കെ അതിൻ്റെ അടുത്താണ് കേട്ടോ, അതാണ് കാണാത്തത്. എപ്പോഴും ആ കോഴിക്കുഞ്ഞിൻ്റെ അടുത്താണ്. അങ്ങനെ ഞാൻ തേണ്ട കിളിമീനാണ് കേട്ടോ. പെട്ടെന്ന് വെട്ടിയെടുക്കാമല്ലോ, ചെതുമ്പലും വാലും തലയൊക്കെ ഒന്ന് കളഞ്ഞ് പെട്ടെന്ന് വെട്ടിയെടുക്കാവുന്ന മീനാണ് കേട്ടോ. അന്നേരം ഞാൻ ഈ കല്ലിലൊക്കെ വെച്ച് പെട്ടെന്ന് ഈ മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നാട്ടിൻപുറത്തെ വീട്ടുവിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള എൻ്റെ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഐഷക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങൾ നാട്ടിൽ വരുമ്പം കുട്ടനാട്ടിൽ വരാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ആ സമയത്തൊക്കെ മഴയാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജൂണൊക്കെ ആകുമ്പോഴത്തേന് ശരിക്കും മഴക്കാലമാണല്ലോ. അപ്പം പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണും.
അന്നേരം പിന്നെ ആ സമയത്തൊക്കെ വരാൻ പാടായിരിക്കും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കമൻറ്റൊക്കെ ഇട്ട് ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹമൊക്കെ എന്നെ കാണാനും കുട്ടനാട് കാണാനും ഒക്കെ ഉള്ള ആഗ്രഹമൊക്കെ ഒരുപാട് കൂട്ടുകാർക്കുണ്ട്. അപ്പം നമ്മളൊന്നും പരസ്പരം കണ്ടിട്ട് പോലും ഇല്ലെങ്കിലും ഈ വീഡിയോയിൽ കൂടാണ് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് കേട്ടോ. എന്നാലും നിങ്ങളുടെയൊക്കെ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എനിക്കറിയത്തില്ല, ഇപ്പോഴും എൻ്റെ കൈവേദന എങ്ങനെ ഉണ്ടെന്ന് ഒരുപാട് കൂട്ടുകാർ തിരക്കുന്നുണ്ട്. ഇപ്പം കൈവേദന ശരിക്കും പറഞ്ഞാൽ മാറിയിട്ടില്ല കേട്ടോ. നല്ല കൈവേദന തന്നെയാണ്. അത് ഡോക്ടറെ കഴിഞ്ഞ ദിവസവും കാണിച്ചു. പക്ഷേ ആ മെഡിസിനൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. നമുക്കങ്ങ് ഉറക്കം വരിക, പിന്നെ എന്താണ് ജോലി ചെയ്യാനൊക്കെ ഒരു ഉന്മേഷവും ഇല്ല. അതുകൊണ്ട് ഞാൻ ആ ഗുളിക ഒരു ദിവസം കഴിക്കും, പിറ്റേ ദിവസം അങ്ങ് നിർത്തും കേട്ടോ. അതാണ് എനിക്ക് ഈ കൂടുന്നത്. ഒരു ദിവസം കഴിച്ച് പിറ്റേ ദിവസം ആകുമ്പോൾ ഒരാശ്വാസമുണ്ട്. പക്ഷേ നല്ല തലകറക്കമാണ് ആ ഗുളിക. എനിക്ക് തോന്നുന്നു സ്റ്റിറോയിഡ് കൂടിയത് ഗുളിക ആയതുകൊണ്ടായിരിക്കും ഇത്രയും എന്താണ് വേദനയുള്ളത് കൊണ്ട് ഹൈ ഡോസാന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഇത്രയും ക്ഷീണം എനിക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഗുളിക കഴിക്കത്തില്ല. ഒരു ദിവസം കഴിച്ചിട്ട് പിറ്റേ ദിവസം നിർത്തും. 2 ദിവസം കഴിയുമ്പം വീണ്ടും വേദനയാകും കേട്ടോ. പിന്നെ ഡോക്ടർ പറയുന്ന റെസ്റ്റാണ്. നമ്മുടെ കൈ റെസ്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ലാതെ പിന്നെ ഇതൊക്കെ ആരാ ചെയ്യാനുള്ളതില്ലേ. അതുകൊണ്ട് അതും നമുക്ക് പറ്റത്തില്ല. ഇങ്ങനെ ഒത്തിരി കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ബീന കൈക്ക് വേദന കുറവുണ്ടോ കുറവുണ്ടെന്ന്. പിന്നെ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, മറക്കാതെ ഇതൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അന്നേരം നമ്മളോടുള്ള സ്നേഹം അത്രയ്ക്കുണ്ട് നമ്മുടെ കൂട്ടുകാരുടെ അല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കൂട്ടുകാരോട് കേട്ടോ. എല്ലാവരും കേട്ടോ, ഒരാൾ തന്നെയല്ല, പേരൊന്നും എടുത്തു പറയാൻ പറ്റത്തില്ല കേട്ടോ. അന്നേരം അപ്പൂസിൻ്റെ കാര്യവും ചോദിക്കുന്നുണ്ട്. അപ്പൂസിന് ഇപ്പം കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെക്കപ്പിനൊക്കെ പോകണം കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ മീനൊക്കെ വെട്ടി അകത്ത് കയറി ചെറിയുള്ളി, ഇഞ്ചി, നമ്മുടെ കാന്താരി എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ഒരുപാട് കാന്താരി ഉണ്ടായിരുന്നു. ആ പയറിൻ്റെ വള്ളി കയറിയതാണോ എന്താണെന്നറിയത്തില്ല, ഒറ്റ കാന്താരി പോലും ഇപ്പോൾ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം സങ്കടമാണ്, ഓടിച്ചെന്ന് കാന്താരി പറിച്ചുകൊണ്ടിരുന്നതല്ലേ. ഇപ്പം ഈ മീനൊക്കെ പറ്റിക്കുമ്പോൾ ഞാൻ ഓർക്കും കേട്ടോ, എൻ്റെ കാന്താരി എന്ത് പെട്ടെന്നാണ് ഉണങ്ങിപ്പോയെന്ന്. സാരമില്ല, അതിൻ്റെ സമയം അത്രയേ ഉള്ളൂ അല്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലേ. അപ്പം അതിൻ്റെ സമയം കഴിഞ്ഞു, അതുകൊണ്ടായിരിക്കും അത് പോയതല്ലേ. അതുകൊണ്ട് പിന്നെ നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വേണ്ട ഞാൻ മീൻ പറ്റിക്കാനുള്ള മാങ്ങയൊക്കെ ഒത്തിരി പുളിയുള്ള മാങ്ങ എടുത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ പോയി പറിച്ചില്ല, രണ്ടാമത് ആ മാങ്ങയാണ് എടുത്ത് അരിഞ്ഞെടുത്തത് കേട്ടോ. അന്നേരം അപ്പൂസ് ഞാൻ പറഞ്ഞില്ലേ കോഴിക്കുഞ്ഞിൻ്റെ അടുത്ത് തന്നെയാണ്. ആ 10 എണ്ണം 12 എണ്ണം നമ്മൾ വെച്ചു, 5 എണ്ണമാണ് വിരിഞ്ഞ് വന്നത് കേട്ടോ. അപ്പം 24 മണിക്കൂർ അതിന് അരി പൊടിച്ച് കൊടുക്കുക, വെള്ളം കൊടുക്കുക, മഞ്ഞപ്പൊടി കലക്കി കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് പണി കേട്ടോ. അന്നേരം നമ്മുടെ നൂറ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളൊക്കെ പിന്നെ അവധിക്ക് എന്തെടുക്കാനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ അവർക്ക് കൂടുതൽ. പിള്ളേർക്കൊന്നും ഇങ്ങനെയൊന്നും ഇൻട്രസ്റ്റ് കാണത്തില്ല. അപ്പൂസിനൊക്കെ പക്ഷേ പൂച്ച, കോഴിക്കുഞ്ഞ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം പിന്നെ അതിൻ്റെ പുറകെ ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. അതിനെ വെളിയിലോട്ട് ഇറക്കിയിട്ടില്ല. 2 ദിവസം ആയതേ ഉള്ളൂ കേട്ടോ വിരിഞ്ഞിട്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വേണ്ട നമ്മളെ മീൻ പറ്റിക്കാനുള്ളതൊക്കെ ഞാൻ അടുപ്പയിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താണ്, മീൻ വറക്കാനുള്ള അതൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ വേണ്ട മീൻ വറക്കാനായിട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കുറച്ച് സമയമൊക്കെ ആയി ഉച്ചയ്ക്ക് കേട്ടോ. അന്നേരം മക്കൾക്കൊക്കെ വിശന്നു. അപ്പം പിന്നെ മീനൂടെ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് മോരൊന്നുമില്ല. നമ്മുടെ ഈ മീൻ പറ്റിച്ചതും മീൻ വറുത്തതും പിന്നെ നമുക്ക് കുറച്ച് നാരങ്ങ അച്ചാറ് ഉണ്ട് കേട്ടോ, അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ കടലക്കറി ഉണ്ടല്ലോ, ഞാൻ ഓർത്തിനിയും വൈകിട്ട് വെക്കാമെന്ന്. അന്നേരം ഇനി ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൂട്ടുകാരൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.